കേരളത്തിൽ ഈ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന കേരളം ഒരു മതേതര സംസ്ഥാനമായതുകൊണ്ട് BJP പോലെയുള്ളൊരു പൊളിറ്റിക്കൽ പാർട്ടി അവിടെ ഒരു തരത്തിലും ക്ലച്ച് പിടിക്കത്തില്ലെന്ന് നമ്മൾ പലപ്പോഴും എന്താണ് നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തിരുവനന്തപുരം പോലെയുള്ള അല്ലേ ഒരു കോർപ്പറേഷൻ, അതിൻ്റെ മേയർ സ്ഥാനത്തേക്ക് വരുന്നത് BJPയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്, ഇല്ലെങ്കിൽ BJPയുടെ ഒരു വ്യക്തിയാണ് ആ അധികാരത്തിൽ വന്ന് മേയർ സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതിന് വിരോധമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇലക്ഷൻ്റെ സമയത്തൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ CPM വിചാരിച്ചു കൊണ്ടിരുന്നത് പിണറായി വിജയൻ ഒരു മൂന്നാമത്തെ എന്താണ് ഭരണത്തിലേക്ക് നടന്നെടുക്കുകയാണെന്നാണ് നമ്മൾ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അത് കാലങ്ങളായിട്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ചില ഈ ക്ഷേമ പദ്ധതികൾ, അതുപോലെ തന്നെ മറ്റുള്ള ചില വികസന പ്രവർത്തനങ്ങളൊക്കെ ഊന്നിക്കൊണ്ട് പാർട്ടി എന്ത് ചെയ്യണം, അത് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയമാണ് CPM എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി, LDF എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി അവർ നേടിയെടുക്കുവാൻ ശ്രമിച്ചത് അപ്രകാരമാണ്. ഈവൻ കോൺഗ്രസ് പോലും വിചാരിച്ചിരുന്നില്ല ഇത്രയും വലിയൊരു അടിയൊഴുക്കുണ്ടാകുമെന്നും CPM തകർന്ന് അടിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് വരുന്നവർ ചിന്തിക്കുന്നില്ല. എന്നാൽ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു, BJPയും അതുപോലെ തന്നെ UDFും വലിയൊരു തേരോട്ടം തന്നെ കേരളത്തിൽ നടത്തുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പം ഇതെല്ലാം കാണിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിന്തകൾക്ക് വിരോധമായിട്ടാണ് ഓരോരോ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തൊക്കെ നടക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, പൊളിറ്റിക്കൽ ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ ആരും ചിന്തിക്കുന്നിടത്തല്ല ഓരോ വ്യക്തികളും ചിന്തിക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഇതിൽ നിന്ന്, എന്തുകൊണ്ടാണ് CPMന് ഇത്ര വലിയ പരാജയമുണ്ടാകുവാൻ കാരണമാകുന്നത്? രണ്ടാമത്തെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരോധമായിട്ടുള്ള ചില സെലക്ഷനുകളാണ്. ഒന്ന്, മന്ത്രിമാരെ തിരഞ്ഞെടുത്തതിൽ പഴയ നിയമസഭയിലെ അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരെയെല്ലാം പാടെ നീക്കം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയെ മാത്രം നിലനിർത്തി ബാക്കിയുള്ളതെല്ലാം പുതിയതായി കൊണ്ടുവന്നു ഒരു പരീക്ഷണം നടത്തി നോക്കുകയാണ്. അതിൽ ഒരു 75-80% ആ തെരഞ്ഞെടുപ്പ് ഒരു വലിയ, ഇല്ലെങ്കിൽ ആ സെലക്ഷൻ ഒരു വലിയ പരാജയമായിരുന്നു നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മിക്കവാറുമുള്ള എല്ലാ മന്ത്രിമാർക്കും അവരുടേതാകുന്ന കഴിവുകളെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ശൈലജ ടീച്ചറെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് എടുത്തൊരു തീരുമാനം അത് പാർട്ടിക്ക് വലിയൊരു ആഘാതം തന്നെയായിരുന്നു.
അത് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഇല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഇല്ലെങ്കിൽ BJPക്കാർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്തൊരു തീരുമാനമായിരുന്നു പിണറായി വിജയനേക്കാൾ ഉപരിയായി ഭൂരിപക്ഷത്തിൽ ജയിച്ച ആ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ MLAയെ ഇല്ലെങ്കിൽ ശൈലജ ടീച്ചറെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു മന്ത്രിസഭ രൂപീകരിച്ചത്. തീർച്ചയായിട്ടും എന്താണ്, പിണറായി വിജയൻ എന്ന് പറയുന്ന ആ മുഖ്യമന്ത്രിയുടെ ആ ഒരു തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടാക്കിയ ചില ഒരു പ്രഭാവമുണ്ടായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ ഉണ്ടാക്കിയ പ്രഭാവം, അത് മുഖാന്തരമാണ് പിണറായി വിജയൻ തന്നെ രണ്ടാമത് മുഖ്യമന്ത്രിയാകുന്നത്. പക്ഷേ പിണറായി വിജയൻ സഖാവ് അതിൽ നിന്ന് മാറി നിന്നിട്ട് KK Shailaja എന്ന് പറയുന്ന ആ വ്യക്തിയെ കേരളത്തിലെ ആ രണ്ടാം LDF സർക്കാരിലെ മുഖ്യമന്ത്രിയാക്കിയിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു. പക്ഷേ അങ്ങനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ശൈലജ ടീച്ചറിന് പരിപൂർണമായിട്ടുള്ള അധികാരം പാർട്ടി കരങ്ങളിലേക്ക് കൊടുക്കണം. പിണറായി വിജയൻ സഖാവ് എങ്ങനെയാണോ ആയിരുന്ന പ്രകാരമുള്ള അധികാരം തന്നെ ആഭ്യന്തരം അടക്കമുള്ള കാര്യങ്ങളെ ആ സഖാവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ടൊരു രണ്ടാം പിണറായി ഇല്ലെങ്കിൽ രണ്ടാമത്തെ LDF സർക്കാരിൽ KK Shailaja മുഖ്യമന്ത്രിയാക്കി ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി എന്നുള്ള എന്താണ് ഒരു ഖ്യാതി അവിടെ നേടുകയും മൂന്നാം LDF സർക്കാരിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടെ ആയിരുന്നേനെ അതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ തോമസ് ഐസക് സാറ്, പിന്നീട് നമുക്ക് G Sudhakaran, അതുപോലെ തന്നെ അങ്ങനെ ആ ഒരു പിന്നെ ആ വിദ്യാഭ്യാസ മന്ത്രി, അവരെയൊക്കെ നിലനിർത്തിക്കൊണ്ട് വേണമായിരുന്നു എന്ത് ചെയ്യാനായിട്ട് ആ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആ ഒരു മന്ത്രിസഭാ തീരുമാനങ്ങളില്ലെങ്കിൽ മന്ത്രിസഭ പിന്നെ നിലനിർത്തിക്കൊണ്ട് വേണമായിരുന്നു. ഈ വ്യക്തികളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭ തന്നെ രൂപീകരിക്കേണ്ടെന്നുള്ളതായിരുന്നു. അപ്പോൾ അവിടെയൊക്കെയാണ് പാർട്ടിക്ക് വലിയ പരാജയങ്ങളുണ്ടായി നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇനിയൊരു മൂന്നാമത്തെ ഒരു ഗവൺമെൻറ്റിലേക്ക് നമ്മൾ അടുത്ത് വരുമ്പോൾ അത് ഒരിക്കലും എന്താണ് നടക്കാത്തൊരു സ്വപ്നം പോലെ ആകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് പാർട്ടി പലപ്പോഴും ചിന്തിക്കുന്നതും തിരഞ്ഞെടുക്കുന്നതുമല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നുള്ളതാണ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, വലിയ കുത്തൊഴുക്കിലേക്ക് എന്താണ് ചെന്ന് പതിക്കുകയും അവിടെ വലിയ ഒരു നഷ്ടം പാർട്ടിക്കുണ്ടാകുകയും ചെയ്യുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പൊതുസമൂഹം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് പാർട്ടിയുടെ ഏകാധിപത്യ മനോഭാവത്തിൽ നിന്നുകൊണ്ടുള്ള തീരുമാനങ്ങളാവരുത്. പൊതുജനത്തിനും കൂടെ താല്പര്യമുള്ള രീതിയിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, കാര്യങ്ങളെ ക്രമീകരിക്കേണ്ടെന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.